Old school boys എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ 2 ദിവസം മുന്നേ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് ലൈഫ് ആഫ്റ്റർ Interlek podcast. ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇവർ മെയിനായിട്ട് പറയുന്നൊരു ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാർത്തിക് സൂര്യയായിട്ട് ഇവർ അടിച്ച് പിരിഞ്ഞ് രണ്ടും രണ്ട് വഴിക്ക് അവരുള്ള കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് ആസ്പദമാക്കിയിട്ടാണ് ഇവർ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. ആൻഡ് Interlek podcast പലരും മറന്നിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് കാർത്തിക് സൂര്യയും കാർത്തിക് സൂര്യയുടെ ഈ പഴയ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു പോഡ്കാസ്റ്റ് ആയിരുന്നു Interlek podcast എന്ന് പേര് കൊടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ലാസ്റ്റ് ഒരു വർഷം മുന്നേ വരെ ഉണ്ടായിരുന്നു ഇവർ. അപ്പം അതിനുശേഷം പിന്നീട് ഇവരുടെ വീഡിയോസ് ഒന്നും വരാണ്ടായി. കാര്യം ഇവർ തമ്മിലൊരു സെപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് ഇവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ആയിരുന്നു കാരണങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് ഇവരൊരു ലൈവ് കാര്യങ്ങളൊക്കെ അന്ന് വന്നപ്പം ലൈവിനകത്തൂടെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതിനുശേഷം ഇവർ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും അത് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
ശേഷം പിന്നെ അത് നിർത്തിയ സമയത്ത് കുറെ ഈ പറഞ്ഞ കോൺട്രവേഴ്സി എന്ന് പറയാൻ പറ്റുമോ?
അല്ല, ആൾക്കാർ ക്വസ്റ്റ്യൻസ്
ആ
ആ അല്ലേ,
ചോദിക്കുമായിരുന്നു എന്തിനു നിർത്തി,
ആൾക്കാരുടെ ഇത് എന്തിനാണ്?
ആ ഒരു സ്പ്ലിറ്റ് അപ്പ് ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ആ ഒരു റീസൺസ് ഒക്കെ ഒരുപാട് പേര് അങ്ങ്
സ്വന്തമായിട്ടുണ്ടായി.
ആ അതെ,
ഗണിച്ചെടുക്കും. ഗണിച്ചെടുത്ത് നമ്മളെ അങ്ങനെ ഒരു കഥയൊക്കെ ഉണ്ടാക്കി ഒരു എന്തോ ഒരു കമന്റ് ഒക്കെ വായിക്കുമ്പോഴിങ്ങനെ പറയും, ഇങ്ങനെ പറയും.
എന്നിട്ട് പറയും എന്റെ കുഞ്ഞമ്മേരെ മാമൻ പറഞ്ഞു.
അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒന്നും എന്ന് വെച്ചാൽ നമുക്കൊരു അടുത്ത എപ്പിസോഡ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊന്ന് പറയാമായിരുന്നു,
അതെ അതെ അതെ, സത്യം.
അങ്ങനെയല്ല,
ഇങ്ങനെയല്ല അതല്ലെന്ന് പറയായിരുന്നു. പിന്നെ അവിടെ മൗനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കേൾക്കുമ്പോ ഒരു ഇത് ആൾക്കാരിങ്ങനെ റീസൺ ഇത് ചെയ്യണം അങ്ങനെ.
ആൾക്കാർ ഈ പറയുന്ന പോലെ റീസൺസ് അവർ തന്നെ കണ്ടെത്തും എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. ആൾക്കാർ നിങ്ങളിത് ഇന്നും ഇന്നലെ വന്ന് പെട്ടിട്ടുള്ളൊരു സ്ഥലമല്ലല്ലോ യൂട്യൂബ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, സോഷ്യൽ മീഡിയ ആണ് ഇത്, നല്ല രീതിയിൽ ആൾക്കാർ ഓഡിറ്റ് ചെയ്യും എന്നുള്ളതൊക്കെ അറിയാമല്ലോ. ആൾക്കാർ നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു കാര്യം പറയാതെ പോകുമ്പോഴത്തേക്കിന് ആൾക്കാർ ഇതിനെ പല തലത്തിൽ ആൾക്കാർ ചിന്തിക്കും. അല്ലെങ്കിൽ ഇതാണോ കാരണം, അല്ലെങ്കിൽ ഇതാണോ അതിൻ്റെ യഥാർത്ഥ റീസൺ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഏതെങ്കിലും അവർക്ക് താല്പര്യമുള്ള ഭാഗങ്ങളിലേക്ക് അവരതിനെ സ്ഥിരതപ്പെടുത്തി അങ്ങ് വെക്കും. ഓക്കെ, അത് അവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ഇത്രയും നാൾ നിങ്ങളുടെ ഒരു ഓഡിയൻസ് ഉണ്ടായിരുന്നു, നിങ്ങളെ ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആകുമ്പോഴത്തേക്കിന് എന്തുകൊണ്ട് ഇനി മുതൽ Interlek podcast ഇല്ല, എന്താണ് കാര്യം എന്നൊക്കെ അറിയാനെ കൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. നിങ്ങൾ പറയാത്ത സാഹചര്യത്തിൽ അവർ പറഞ്ഞ അവർക്ക് കേൾക്കാൻ എന്താണോ ആഗ്രഹം, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ മനസ്സിലാക്കാനാണോ ആഗ്രഹം, ആ രീതിയിൽ അവർ ഓഡിറ്റ് ചെയ്ത് പോകും. ഈവൻ ഇപ്പം എല്ലാ ദിവസവും കാണുന്നൊരു വീഡിയോസ് അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസിനകത്തൊക്കെ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഈ കാണുന്ന വ്യൂവേഴ്സ് അതിനെ പെട്ടെന്ന് സ്പോട്ട് ചെയ്യും. നിങ്ങളുടെ ചിരിയിൽ ചിരിച്ചപ്പോൾ രണ്ട് പല്ല് അധികം കണ്ടില്ല എന്നുള്ള കാരണമൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ അതിനെയൊക്കെ കണ്ടുപിടിക്കും. ഓക്കെ, അതൊരിക്കലും എന്താ പറയുക, വ്യൂവേഴ്സിനെ കുറ്റം പറയാൻ പറ്റൂല. അവർക്ക് തോന്നുന്ന റീസൺ അവർ കണ്ടെത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യം പറയാത്തത് കൊണ്ടാണ്.
സംഭവമൊന്നും അല്ല അല്ലേ? ഇപ്പൊ എല്ലാം ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എന്തായാലും ലൈഫ് ലോങ് നീണ്ടിരിക്കണം
ഇല്ല ഇല്ല,
ഇല്ല,
അങ്ങനെയൊന്നുമില്ല.
അതൊരു അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ മാത്രമല്ല, അതൊരു
അതൊക്കെ
എല്ലാ കാര്യത്തിലും, ഇപ്പൊ
എല്ലാം
എല്ലാ കാര്യത്തിലും ഉള്ള തന്നെ.
ബിസിനസിന്റെ കാര്യമായാലും
ഒരു ബിസിനസിന്റെ കാര്യത്തിലായാലും എന്തായാലും
ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന എന്തായാലും.
പോയിന്റ് കഴിയുമ്പോൾ
വരും
ഒരു സ്പ്ലിറ്റ് അപ്പ് എന്ന് പറയുന്നത് അത് നാച്ചുറലി ഒരു സാധനമാണ്.
ആണ്.
അത് ഇത്രയും ഭയങ്കര ഒരു സംഭവമാക്കി ഒരു കോളൊക്കെ ആക്കേണ്ട ആവശ്യം ആർക്കും ഇല്ല.
അതെ
അതൊരു നാച്ചുറലി ഒരു സംഭവമാണ്. സിദ്ദിഖ് ലാല് പിരിഞ്ഞിട്ടുണ്ടല്ലോ,
പിരിഞ്ഞിട്ടുണ്ട്,
ഇതിലിപ്പം സംഭവിച്ചു കഴിഞ്ഞാൽ മൂന്നാല് ആൾക്കാർ, നാലഞ്ച് പേരുണ്ട്. നമ്മൾ അഞ്ചു പേർക്കും അഞ്ച് പേഴ്സണാലിറ്റി ആയിരിക്കും, പല അഭിപ്രായങ്ങൾ കാണും.
അതെ,
അഭിപ്രായങ്ങൾ മാറി.
ഇത്രയും നാൾ പോയത് തന്നെയാണ് ഏറ്റവും വലിയ
വലിയൊരു സംഭവം.
അതൊരു എനിക്ക്
അത്ഭുതം. 3 വർഷം പോയത്.
ഓക്കെ, 3 വർഷം ഇങ്ങനെ പോയത് തന്നെയാണ് ഏറ്റവും വലിയൊരു അത്ഭുതം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പം അതായത് പറയുന്നൊരു സംഭവം, കാർത്തിക് സൂര്യ ഇപ്പം ഇവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അതായത് 3 വർഷത്തിന് ശേഷവും ഇവർ എന്താ പറയുക, 3 വർഷം ഇങ്ങനെ പോയി. അതും കഴിഞ്ഞിട്ട് ആ ഒരു Interlek podcast നിന്നതിന് ശേഷം ഇവർ വീണ്ടും ഒന്നിച്ച് ഇങ്ങനെ ഒരു പോഡ്കാസ്റ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവർ തമ്മിൽ വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴും പ്രശ്നക്കാരനായിട്ട് ഇവർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കാർത്തിക് സൂര്യനെയാണ്. കാർത്തിക് സൂര്യയായിട്ട് ആ ഒരു 3 വർഷം പോയത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം. ഓക്കെ, അന്ന് ഇവർ ലൈവ് വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പോലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു, അതൊക്കെ തന്നെയാണ് കാരണങ്ങളെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഗ്രൂപ്പുകളാകുമ്പോൾ എന്തായാലും ഒരു സ്പ്ലിറ്റ് അപ്പ് ഒക്കെ നടക്കും. അപ്പൊ അതില് നമ്മൾ പിന്നെ ഭയങ്കരമായിട്ട് എന്താ
നടക്കും നടക്കും. അത് തന്നെ, അത് ഭയങ്കര ഒരു ഏലിയൻ ആയിട്ടൊന്നും കാണേണ്ട കാര്യമില്ല.
ഇല്ല,
ഇല്ല ഇല്ല
അതൊക്കെ മനുഷ്യ സഹജമായിട്ടുള്ള
അങ്ങനെ കാര്യം നടക്കുന്ന ഒരു സംഭവമാണ്.
സാധനമാണ്.
കാര്യങ്ങളൊക്കെ തന്നെ.
പിന്നെ ഈ റീസൺസ് ഒക്കെ
അതിലിപ്പം റീസൺസ് പറയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒന്നും എന്ന് വെച്ചാൽ നമ്മൾ പെർഫെക്റ്റ് ആണ്, അവർ പെർഫെക്റ്റ് അല്ല, അങ്ങനെ ഒരു സാധനമൊന്നുമില്ല.
ആ അതാ അതെ
ഇല്ല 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 ഇല്ല
അത് നമ്മൾ ഒരു ഭയങ്കര ഒരു എവിടെ പോടാ അങ്ങനെയൊക്കെ വിളിച്ച് വഴക്കൊക്കെ കൂടിയാണ് പോയതെന്ന് അങ്ങനെ
ഇല്ല ഇല്ല ഇല്ല
അതെ അതെ അതെ
ഒരു സാധനമേ ഇല്ല.
ഇല്ല ഇല്ല അങ്ങനെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു സാധനം എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ സാധനങ്ങൾ റീസൺസ് കാണുമ്പോൾ നമുക്കും വിഷമമുണ്ട്, അവനും വിഷമമുണ്ട്, നമുക്ക് മനസ്സിലായി, അത്രേ ഉള്ളൂ.
അത് തന്നെ, അത് തന്നെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് സ്പ്ലിറ്റ് അപ്പ് നാച്ചുറലി ഒക്കെ അറിയുന്ന ഒരു സംഭവം.
അത് നാച്ചുറലി ഒരു സാധനം ഒരു ഒക്കർ ചെയ്ത് അതത്രേ ഉള്ളൂ. അത് നമ്മളിപ്പം ഇതൊരു ഗവൺമെന്റ് ജോലിയൊന്നുമല്ല അവിടെ ഇങ്ങനെ
ആണ് നമ്മളതില്
അതെ അതെ അതെ,
60 വയസ്സ് വരെ സെർവ് ചെയ്യാൻ
സ്ഥിരമായിട്ടുള്ള സെർവ് ചെയ്യാൻ.
സ്ഥിരമായിട്ടുള്ള
കാരണം ഇത് ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്.
പെൻഷനും കിട്ടൂല.
ഒരു അങ്ങനെ ഒരു ഗ്യാരണ്ടി ഒന്നും ഇല്ല, ഇല്ല, ഇല്ല,
ഇല്ല ഇല്ല.
ഇല്ല. അതുപോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഒരു മോശം ഇതായിട്ട് എന്താ ഒരു എക്സ്പ്ലോസീവ് ആയിട്ടൊരു സാധനമോ അല്ലെങ്കിൽ
അതെ,
അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു ഡ്രാമ ഭയങ്കരമായിട്ട് ഈ ഡ്രാമ ഒരു സാധനം ആ
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
സമയത്തായിരുന്നു.
ശരിയാണ്, അങ്ങനത്തെ വലിയ ഡ്രാമ കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയ ഫേസിൽ അങ്ങനെ കാര്യങ്ങളൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇവരന്ന് തമ്മിൽ തല്ലി അടിച്ച് പിരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവർ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള സ്റ്റോറീസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇനി മുതൽ ഞങ്ങൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയായിരുന്നു. ഓക്കെ, ആൻഡ് കാർത്തിക് സൂര്യയുടെ ഭാഗത്തുനിന്ന് ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് എന്താ പറയുക കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ അറിയാലോ, കാർത്തിക് സൂര്യയാണ് ഇങ്ങനത്തെ അന്ന് ഇതുപോലത്തെ വലിയ കുറേ വിഷയങ്ങളൊക്കെ വന്നപ്പോൾ FRK vlogs വന്നിട്ട് നല്ല അലക്കിയപ്പോഴത്തേക്കിന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പ്രശ്നങ്ങളും കാർത്തിക് സൂര്യ ആണെങ്കിൽ ഒരു എന്താ പറയുക ഒരു വുമണൈസറാണ് എന്നുള്ള രീതിയിലേക്കൊക്കെ ആ ഒരു FRK vlogs ഒക്കെ വെച്ചപ്പോഴും അതിനൊന്നും ഒരു മറുപടിയും പറയാതെ അതേപോലെ പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇവർ അടിച്ച് പിരിഞ്ഞതിൻ്റെ പ്രത്യേകിച്ച് ഡ്രാമ കാര്യങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത് വളരെ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്.
ഇപ്പൊ കാർത്തിക്കിന്റെ വീഡിയോയിൽ ആദ്യത്തെ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അതിലെ കമന്റ്സ് ഒക്കെ കൂടുതൽ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ് കൂടുതൽ, നമ്മളെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഒരു സാധനമാണ് കൂടുതൽ.
ഉം ഉം, അതെ.
അത് നമ്മൾ വീഡിയോയിൽ അങ്ങനെ കാണുമ്പോൾ നമുക്ക് വേറൊരു POVയിൽ അങ്ങനെ തോന്നുന്നതാണ്. നിങ്ങളെ ഫ്രണ്ട്സും ഇതേപോലെയാണ്,
ആയിരിക്കും.
ഉം, അതെ.
നിങ്ങളവിടെ ക്യാമറ വെക്കുന്നില്ലെന്നേ ഉള്ളൂ അല്ലേ?
അതെ.
അത്രേ ഉള്ളൂ.
ഇല്ല, പെർഫെക്റ്റ് ആയിട്ടൊരു സാധനം ഒന്നും ഒരിടത്തും എക്സിസ്റ്റ് ചെയ്യില്ല.
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
ചിലപ്പം അവർ കാണുമ്പം അങ്ങനെയല്ലല്ലോ, അവരുടെ ഫ്രണ്ട്സ് പോലെയാണ് നമ്മളുടേതും. അതിലും പ്രശ്നങ്ങളുണ്ടാവും, ഇല്ല ഇതുണ്ടാവും അല്ലേ,
പിന്നെ പിന്നെ
അടിയും പിടിയും ഒക്കെ ഉണ്ടാവും. നമ്മൾ ക്യാമറ ഇല്ലാത്തതിന് മുൻ സ്കൂളിൽ നമ്മൾ പഠിക്കുമ്പോഴേ അടി ഉണ്ടായിട്ടുണ്ട്.
എല്ലാം ഉണ്ടാവും.
പിന്നെ പിന്നെ
ഓക്കെ, ഈ പറയുന്ന പോലെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എല്ലായിടത്തും ഈ പറയുന്ന അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? പക്ഷേ ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നോർമലി ഒരു ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അടി വെക്കുന്നതും പിന്നീട് ഒരു ഫ്രണ്ട്സിനെ കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം ഒരാൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കിന് അവർക്കിടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും രണ്ടും രണ്ട് തലത്തിലാണ്. ഓക്കെ, മറ്റേത് നമ്മൾ എന്താ പറയുക ഫേസ് ടു ഫേസ് നമുക്കിടയിൽ മാത്രം നടക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഈ സാധനം ഒരു കോണ്ടന്റ് നമ്മുടെ ഒരു ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കോണ്ടന്റ് ആക്കി മാറ്റുമ്പോഴത്തേക്കിന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞതാണ്, നമ്മൾ ഈ ഫാമിലി വ്ളോഗേഴ്സില്ലേ, അവർ ഈ പ്രൈവറ്റ് ലൈഫ് അല്ലെങ്കിൽ ഒതുക്കി വെക്കേണ്ട പല കാര്യങ്ങളും എക്സ്പോസ്ഡ് ആക്കുമ്പോഴത്തേക്കിന് കുറേ അവർക്ക് നേരിടേണ്ടി വരുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കിന് അതിനകത്ത് നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് പബ്ലിക്കിലോട്ട് എത്തിക്കുമ്പോഴത്തേക്കിന് അതിനും ഈ പറയുന്ന ഇത്തരം ചില മോശവശങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംഭവിക്കാം. അതിൻ്റെ കുറച്ച് ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകും. അതിൻ്റെ ഒരു വലിയൊരു എക്സാമ്പിളാണ് ഇന്റർലെക്ട് പോഡ്കാസ്റ്റും ഇവരും കാർത്തിക് സൂര്യയും ഒക്കെ.
പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ യൂട്യൂബിൽ പറഞ്ഞിട്ടില്ല. റീസൺ എന്താണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇത്രയും നാള് പോഡ്കാസ്റ്റിൽ ഇരുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും, പെട്ടെന്ന് നമ്മൾ റീസൺ പറയാതെയൊക്കെ ഇറങ്ങുന്നത് ബുദ്ധിമുട്ടായിരിക്കും,
ആ
മോശമായിരിക്കും.
മോശം.
മോശമായിരിക്കും.
അല്ല, സ്ഥിരം വ്യൂവേഴ്സ് നമ്മൾ
സ്ഥിരം വ്യൂവേഴ്സിന് ഒരു റീസൺ പറയാതെ ഇറങ്ങി പോകുമ്പോൾ അവർക്കൊരു
അത് തന്നെ
ഒരു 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 ഫെയർവെൽ വീഡിയോ ഒന്നും ചെയ്യാതെ നമ്മൾ പോകുമ്പോൾ അവർക്കൊരു ഒരു ഒരു
ആ പെട്ടെന്ന് ദിവസം
അവർക്കൊരു വിഷമമായിരുന്നു അവർ പ്രകടിപ്പിച്ച.
വിഷമം വരുമല്ലോ. അതാ അതവർ പ്രകടിപ്പിച്ചു.
നമ്മൾ ആഴ്ചയിൽ 3 ദിവസമാണ് പോഡ്കാസ്റ്റ് ഇടുന്നത്. ആ ടൈമിൽ ഇത്രയും ലിസൺ ചെയ്യണ ഒരാൾക്കാർക്ക് പെട്ടെന്നൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട പോലെ നിർത്തണം എന്ന് കണ്ടപ്പോൾ ആൾക്കാർക്കൊരു വിഷമം, ആ ഒരു ഇത് പെട്ടെന്ന് എന്ത് പറ്റി എന്നുള്ളൊരു അതൊരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു സാധനമാണ്.
ആ ആ പക്ഷെ അത് നമ്മൾ ഇത് പിന്നെ കൂടുതൽ അതിലോട്ടൊന്നും പോകുന്ന നമുക്കും അതൊരു ഡൈസെക്ട് ചെയ്യാൻ താല്പര്യമില്ല. പിന്നെ അതിനെ വീണ്ടും കീറി മുറിച്ച് അല്ലേ
അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം പിന്നീട് ഇതിനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് വലിച്ചു കീറാനോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കരിവാരിത്തേക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിച്ചിട്ടില്ല. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ. കാര്യം നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിങ്ങൾ കാണിച്ചേക്കുന്ന ഒരു മര്യാദ ഉണ്ടല്ലോ. അല്ലാത്ത ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് ഒരു സൈഡിൽ നിന്ന് അവനെന്നോട് അങ്ങനെ ചെയ്തു, ഇപ്പുറത്തുനിന്ന് മറ്റവനോട് ഇങ്ങനെ ചെയ്തു, ഇന്ന് ഞാനൊരു ഹണി ബീയുടെ ഹണി ട്രാപ്പിൻ്റെ കഥ പറയാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് FRK വ്ളോഗ്സിൻ്റെ കൂട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തില്ല. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ FRK വ്ളോഗ്സിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴാണെങ്കിൽ അവരെ വെച്ച് കമ്പയർ ചെയ്യുന്നത് തന്നെ ഏറ്റവും വലിയ എന്താ പറയുക അത്ര നല്ല ഒരു പരിപാടിയല്ലേ. എന്നിരുന്നാൽ കൂടി നിങ്ങൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിങ്ങൾ കാണിച്ചിരിക്കുന്ന ഒരു പരിപാടി, അതായത് അടിച്ച് തല്ലി അടിച്ച് പിരിഞ്ഞിട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ റെസ്പെക്ട് കാണിച്ചു. കാര്യം പിന്നീട് ഇതിനെ വന്ന് വലിച്ചു കീറാനോ കാര്യങ്ങളോ ഒന്നും നിന്നില്ല. ഓക്കെ, അത് നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. കാര്യം ഇങ്ങനത്തെയൊക്കെ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാടി.
പിന്നെ അതിനുശേഷം നമ്മളിവിടെ ഒരു ലൈവ് വന്നായിരുന്നു.
ആ
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വീഡിയോ എടുക്കാനാണ് നമ്മൾ വന്നത്.
വന്നത്.
ആ ടൈമിൽ എല്ലാവരും കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
പറ്റില്ല.
അപ്പോഴൊരു ലൈവ് എടുത്തതാണ്. ആ ലൈവ് നമ്മളുടെ ലൈവിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. ആ ടൈമിൽ നമ്മൾ കുറച്ച് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ എന്നാണ് കൂടുതൽ പറഞ്ഞത് അല്ലേ.
അതെ
ആ അങ്ങനെ തന്നെ പറഞ്ഞു.
അതിനുശേഷമാണ് ഈ ഒരുപാട് പേര് റിയാക്ഷൻ ഒക്കെ ചെയ്തത്. നമ്മളെ വീഡിയോ ഒക്കെ
അതെ അതെ.
ഓ ആണാണ്, കുറച്ച് പേര് ചെയ്തത്.
ഒരുപാട് കുറച്ച് റിയാക്ഷൻ.
കാരണം വെച്ചാൽ ഇതൊരു ചുരുളഴിയാത്ത രഹസ്യമാണ് ഈ ഇവരെന്തുകൊണ്ട് പിരിഞ്ഞു എന്നുള്ളത്. അപ്പൊ ഇതിനൊരു ഉത്തരം എന്നുള്ള രീതിയിൽ അവരങ്ങ് ഒരു സാധനം കണ്ടുപിടിച്ചങ്ങ് ഇട്ടു.
പിറ്റേ ദിവസം നോക്കിയപ്പോ എല്ലാവരും മറ്റേ സ്റ്റോപ്പ് എന്ന് പറഞ്ഞു.
അനാലിസിസ്
കാരണം നമ്മൾ ഇറങ്ങിയിട്ട് കുറച്ച് മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ
അതെ അതെ
ലൈവ് ഇട്ടത്
ലൈവ് ഇട്ടത്.
അതെ അതെ.
ഇപ്പൊ ഇറങ്ങി സ്റ്റോപ്പ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി പോസ്റ്റ് ആയപ്പോഴും ആരും ഒന്നും റിയാക്ട് അങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ല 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 ഇല്ല.
അല്ല, അതിന് വേറെ ഒരെണ്ണമുണ്ട്. യോ ഒരു ഇതിൽ വീഡിയോയിൽ പറയും, അല്ലെങ്കിൽ എനിക്ക് അവനെ കണ്ടുവിടാന്ന് പറയുന്നത്.
അതെ.
എന്നിട്ട് ഈ തെണ്ടി പറഞ്ഞിട്ട് പറഞ്ഞത് എന്റെ പേര്. അതാണ് എനിക്ക് വിഷമമായത്.
അത് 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 ഞാൻ അത് ഞാൻ അത് ഞാൻ പറഞ്ഞുതരാം.
ഇവൻ പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല.
അത് കോണ്ടസ്റ്റ് അല്ലേ, കോണ്ടസ്റ്റ് പറഞ്ഞുതരാം എന്ന് പറഞ്ഞാൽ ഒരു Q&A ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ 2020 ഇട്ടിരുന്ന ഒരു ഇതില് കാർത്തിക്കിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നിട്ടിരുന്നത്. അത് അപ്പോഴും ഞാൻ ഒരാൾ ചോദിച്ചു.
ഒരാൾ ചോദിച്ചു.
അപ്പോഴേ എനിക്ക് എന്തോന്ന് കാർത്തിക്കിന്റെ സ്വഭാവം എങ്ങനെയാണ് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
ആ എനിക്കവനെ പണ്ടേ കേട്ടോ.
ആ അത് അവനെ തന്നെ ഇഷ്ടമില്ല. പിന്നെയാണ് അവന്റെ സ്വഭാവം ഒന്ന് ചുമ്മാ
ആ
സർക്കാസ്റ്റിക്കലി ചോദിച്ച് പറഞ്ഞു ആ ഇട്ടായിരുന്നു.
സർക്കാസ്റ്റിക്കലി പറഞ്ഞതാണ്.
ആ
അതിനെ 2023 ഒരു വീഡിയോക്കകത്ത് ഒരു റിയാക്ഷൻ.
നോക്കിയപ്പോ വീഡിയോക്കകത്ത് ആ ലൈഫ് ഓഫ് അനന്തു, ആ ലൈഫ് ഓഫ് അനന്തു തന്നെ പുള്ളി വന്നിട്ട് പറഞ്ഞു ഇതിങ്ങനെ ഇട്ടിരുന്നു.
ആ പുള്ളിയാണല്ലേ കേട്ടോ. Okay okay okay.
ഇതെന്താ അങ്ങനെ ഇട്ടിരുന്നു.
എന്നിട്ട് ശ്രീകാന്ത്
പിന്നെ സീക്രട്ട് ഏജന്റ്, പിന്നെ കായ്സ് എന്ന് പറഞ്ഞൊരു പുള്ളി,
ആ ആ അല്ല അല്ലല്ല, ഒരു പുള്ളി, ആ പുള്ളി എന്നെ എന്റെ
അത് ബിരിയാണി അല്ലേ?
നിന്റെ പേര് പറഞ്ഞ
ആ അപ്പം അത് മോശമായി.
പേര് മാറ്റിയിട്ട്.
അപ്പോഴെനിക്ക് മനസ്സിലായി ഇവരൊരു റിയാക്ഷൻ ചെയ്യാൻ വേണ്ടി റിയാക്ഷൻ ചെയ്യണം, അങ്ങനെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഒന്നും നോക്കാതെ, അല്ലെങ്കിൽ ഇത്രയും ഒരു 2020-ലാണ്, അല്ലെങ്കിൽ ഒരു ക്ലിക്ക് ബൈറ്റിനോ അങ്ങനെ എന്തെങ്കിലും.
അല്ല റിസർച്ച് ഒന്നും ചെയ്യാൻ ഇതൊന്നും തോന്നൂല.
ഓക്കെ, ഇവർ ഈ പറയുന്ന പോലെ അന്ന് ഈ പറഞ്ഞ റിസർച്ച് ചെയ്ത് ചെയ്യാനും മാത്രം ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. നമ്മുടെ ഈ ഒരു ന്യൂസ് ചാനലുകൾ എത്രമാത്രം സത്യമുണ്ടായിട്ടാണ് ഇവർ ഓരോ വാർത്തകളും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് പടച്ചു വിടുന്നത്. എന്തായാലും അത്രത്തോളം ഇവിടുത്തെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊന്നും ചെയ്യുന്നില്ല. കാര്യം ഇപ്പം ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ കണ്ടത് മറ്റേ നമ്മുടെ കമ്മട്ടിപ്പാട സിനിമയ്ക്കകത്തുള്ള നിനക്ക് ഇടിക്കണാടാ എന്ന് ചോദിക്കുന്ന മറ്റേ നടനില്ലേ, പുള്ളിയെ പറ്റിയിട്ട് ഏതോ കള്ളക്കേസ് കുടുക്കിയിട്ട് ഏതോ ഒരു അങ്ങനെ എന്തൊരു വാർത്ത കൊടുത്തേക്കുന്ന മഞ്ഞരമയുടെ ഒരു ന്യൂസ് ഇങ്ങനെ കാണുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ അതുപോലെയുള്ള അതായത് നമ്മുടെ മനോരമ, മഞ്ഞരമ, അപ്പോൾ ഇതുപോലെ ന്യൂസ് ചാനലുകളുടെ ഇത്തരം പത്രക്കാരുടെ ഒന്നും കൂട്ടത്തെ അത്രയും വലിയ പരിപാടിയൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇത് റിസർച്ച് ചെയ്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഞാനും വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോരുത്തരുടെ അക്കൗണ്ടിൽ കയറിയിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ അന്ന് ഇങ്ങനെ ചെക്ക് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അന്ന് നിങ്ങളുടെ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈവ് മാത്രം കണ്ടിട്ട് ജസ്റ്റ് സംസാരിക്കാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടോട്ട് റിസർച്ച് ചെയ്ത ഒരാൾ അല്ലെങ്കിൽ അത് തപ്പിയ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് റിസർച്ചിൻ്റെ ഭാഗമായിട്ട് വരുന്ന സാധനം. പിന്നെ അതിനകത്ത് അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് യഥാർത്ഥ സത്യാവസ്ഥ അറിയാനും മാത്രമാണെങ്കിൽ എത്രത്തോളം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനെ കൊണ്ട് ഇവിടെ ആരും CBIയോ CIDയോ ഒന്നും അല്ല റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ. പിന്നെ ഇത് അത്ര അങ്ങനെ മാത്രം സെർച്ച് ചെയ്യാനും മാത്രം ഇത് മറ്റേ ഇന്റർനാഷണൽ വിഷയവും കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഇച്ചിരി പോലെ മറ്റേ ഇച്ചിമുള്ളി വിഷയവും കാര്യങ്ങളൊക്കെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും കാര്യം അഭിപ്രായ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അന്ന് നിങ്ങൾ ഇട്ടാക്കുന്ന ആ ഒരു സ്റ്റോറി രണ്ടെണ്ണം ഞാൻ ഇങ്ങോട്ട് വായിക്കാം. അപ്പോൾ നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട്, സോറി ഇതിനകത്തുള്ള ദാസേട്ടൻ പറഞ്ഞേക്കുന്ന ഒരു ഇട്ടേക്കുന്ന രണ്ട് സ്റ്റോറീസ് ഞാൻ ഇങ്ങോട്ട് വായിക്കാവേ. കാർത്തിക് മച്ചാൻ വ്ലോഗ് ചെയ്യുമ്പോൾ ബാക്കി എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് നൈസായിട്ടൊരു അടാർ പ്രാങ്ക് കൊടുക്കുമെന്ന് ഒരാൾ ആസ്മി ക്വസ്റ്റ്യനെ ഇട്ടേക്കുന്നതാണ്. ഇത് 2020 ഇട്ടേക്കുന്ന ഒരു Q&A ആണ് ഹൈലൈറ്റ് കിടക്കുന്നത്. എന്തിനാണ് ബ്രോ ചുമ്മാ കണ്ടന്റ് അവനെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്നത്? ഓക്കെ, ഇതിനകത്ത് കണ്ടന്റ് എല്ലാം കണ്ടന്റിന്റെ ഭാഗമായിട്ടാണ്. എന്തിനാണ് വെറുതെ ഞാൻ അങ്ങോട്ട് പോയി കണ്ടന്റ് കൊടുക്കുന്നത്? ഇത് നിങ്ങൾ അന്ന് സർക്കാസം എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങളിത് അന്ന് ഇട്ടിട്ടുണ്ടായിരിക്കും. അത് ഇതിനകത്ത് നിങ്ങൾ പറയുന്നുണ്ട് സർക്കാസ്റ്റിക്കായിട്ട് ഇട്ടതാണെന്നുള്ളത്. പക്ഷേ ആ ഒരു ടൈമിൽ നിങ്ങളുടെ ഒരു ഇഷ്യൂസ് വരുമ്പോഴത്തേക്കിന് ഈ സാധനങ്ങൾ ഓഡിയൻസിലോട്ട് എത്തിച്ചിട്ട് ഇത് ജസ്റ്റ് പ്രസൻറ്റ് ചെയ്ത ആൾക്കാർ പോയിട്ടുള്ളത്. ഒപ്പം മറ്റൊരു എന്താ പറയുക Q&A ഇട്ടേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതാണ് മെയിനായിട്ട് ആൾക്കാർ എന്താ പറയുക ശ്രദ്ധിച്ച് ചർച്ചാ വിഷയമാക്കിയ വേറൊരു കാര്യം. കാർത്തിക് ബ്രോയുടെ ഇഷ്ടം അല്ലാത്ത സ്വഭാവം, എനിക്ക് അവനെ തന്നെ ഇഷ്ടമല്ല, പിന്നെയാണ് അവൻ്റെ സ്വഭാവം. ഈ സാധനങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് പിന്നെ എന്താണ് പറയുക, ആൾക്കാർ ഇതിനെ നല്ല രീതിയിൽ പറഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോകും. അന്ന് നമ്മൾ വീഡിയോ ചെയ്തപ്പോഴാണെങ്കിലൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്താണ്, ഇപ്പം ഇത് തന്നെ ഇതിപ്പോൾ അന്ന് സർക്കാസ്റ്റിക് രീതിയിലൊക്കെ പറഞ്ഞിട്ടുള്ളതായിരിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നെയാണ് ആൾക്കാരൊന്നും ഇവിടെ റിയാക്ഷൻ വീഡിയോസ് അന്ന് ഞാൻ കണ്ടിരുന്ന ആൾക്കാരെല്ലാം ഈ പറയുന്ന പോലെ ഇങ്ങനെ തന്നെയാണ് പ്രസൻറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. അല്ലാതെ ഇത് തന്നെയാണ് കാരണം എന്ന് തറപ്പിച്ചാരും പറഞ്ഞിട്ടൊന്നും അല്ല പോയിട്ടുള്ളത്.
ഇതിലുള്ള കമന്റ്സ് ഫുള്ള്. പിന്നെ അതിൽ നമ്മൾ ഫിനാൻഷ്യലായിട്ട് പ്രശ്നം ആയതുകൊണ്ടാണ് ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക്
ആ അല്ല, അത് ഒരു കോമഡിയാണ്. ഈ നമ്മുടെ ഇപ്പം old school boys അതിൽ വീഡിയോ ഇടുമ്പോൾ അതിലും വന്ന് കമന്റ് ചെയ്യും.
ആ എന്തെങ്കിലുമൊക്കെ കണക്ട് ചെയ്ത് കമന്റ് ഇടും.
എന്നിട്ട് അതേപോലെ മറ്റേ കാർത്തികിന്റെ ചാനലിൽ അവിടെയും പോയി കമന്റ് ചെയ്യും.
കമന്റ് ചെയ്യും.
നമ്മൾ മനസ്സാ ആലോചിക്കാത്ത സാധനമായിരിക്കേ ചിലപ്പോൾ ഒരു തമ്മിലോ
അതൊരു രസാ.
ആ
നമ്മൾ സ്വപ്നത്തിൽ പോലും അങ്ങനെ ഒരു സാധനം വിചാരിച്ചിട്ടേ ഉണ്ടായിരിക്കില്ല.
വിചാരിക്കൂല.
അത് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ആ സൂപ്പർ
ഇത് അത് തന്നെ ഉദ്ദേശിച്ചത്.
ഇതിനിങ്ങനെ ഒരു മീനിങ് ഉണ്ടാവും, നമ്മൾ അപ്പോഴായിരിക്കും അറിയണത്.
സൂപ്പർ.
അതെ അതെ.
അപ്പം നമ്മളങ്ങനെ കൂട്ടുകാരൻ പറയും അങ്ങനെ ആയിട്ടത് അവന്മാര് വരെ ചോദിക്കും.
അല്ല അല്ല, അത് കുറച്ച് പേർക്ക് ഈ വീഡിയോസ് കാണുമ്പോൾ കമന്റ്സ് ഇടുമ്പോഴേ ആ കമന്റ്സ് വായിച്ചിട്ട് അതും ഇൻഫ്ലുവൻസ്ഡ് ആവും.
അതെ അതെ.
എന്നിട്ട് വിചാരിക്കും അവരിങ്ങനെ ആയിരിക്കൂല. നമ്മൾ ഈ സംശയം ഒരാളുടെ മനസ്സിലങ്ങ് ഇട്ട് കൊടുക്കൂലേ,
എനിക്കോ ഉദ്ദേശിച്ചത്
എടാ അതല്ല, ഈ മേഘം കാണുമ്പോഴേ ചിലർക്ക് അവരുടെ അപ്പോഴും മനസ്സിൽ എന്ത് തോന്നുന്നു അതൊക്കെ ചിലപ്പോൾ തോന്നും.
ആ ഒരു പരിപാടിയാണ്.
മേഘം കാണുമ്പോ ഇത് അത് പട്ടിയുടെ രൂപമായിരുന്നു അങ്ങനെ തോന്നും ആൾക്കാർ, അതൊക്കെ ആയിരിക്കും ചിലപ്പോൾ.
ഞാൻ തോന്നുന്നു.
ഇത് ചുമ്മാ നിങ്ങളൊരുമാതിരി കണ്ടോണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനെ ഒരുമാതിരി എന്താ ഊക്കളിച്ച് വിടല്ലേ നിങ്ങൾ. സീരിയസ്ലി പറയാണ്. ഇപ്പം ഞങ്ങളുടെ ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ കാണാൻ വരുന്ന റിയാക്ഷൻ വീഡിയോസാണ് ചില ആൾക്കാർ ഇവൻ എന്ത് തേങ്ങയാണ് ഇവൻ ഈ പറയുന്നത്, അല്ലെങ്കിൽ ആ ഇവൻ പറയുന്നത് എന്താണെന്നൊന്ന് കേൾക്കണം, ഇങ്ങനെ രണ്ട് രീതിയിൽ കാണാൻ വരുന്ന ആൾക്കാരാണ് നമുക്കുള്ളത്. പക്ഷെ അതുപോലല്ല നിങ്ങൾക്ക്, നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന ആൾക്കാർ, നിങ്ങളെ ഇഷ്ടത്തോട് മാത്രം കാണാൻ വരുന്ന ആൾക്കാരാണ് നിങ്ങൾക്ക് ഉള്ളത് ഒരു 99% ആൾക്കാർ. ഓക്കെ, അപ്പം അങ്ങനെയുള്ള നിങ്ങളുടെ വ്യൂവേഴ്സ് ഈ പറയുന്ന പോലെ അവർ നിങ്ങളൊരു ക്ലാരിറ്റി അവർക്ക് കൊടുക്കാതെ അവരെന്തെങ്കിലും ചിന്തിച്ച് പോയതിന് അല്ലെങ്കിൽ അവരൊരു കമൻറ്റ് ഇട്ടതിന് നിങ്ങൾ അവരെ ഇത്രമാത്രം ബ്ലെയിം ചെയ്യാനും മാത്രമുള്ളൊന്നും ഇല്ല. അവർ എന്താ പട്ടിയെ പോലെ, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്നൊരു ദിവസം പട്ടിയെ കണ്ട് ചിന്തിച്ചെന്നോ അങ്ങനെയൊക്കെ എന്തിനാണ് പറയുന്നത്? ഇത്രമാത്രം വാല്യൂസ് നിങ്ങൾ നിങ്ങളുടെ വ്യൂവേഴ്സിന് കൊടുക്കുന്നുള്ളൂ. ഇതിനകത്ത് തന്നെ നിങ്ങൾ ഒരേ സമയത്ത് നല്ലതും പറയുന്നുണ്ട്, അത് നമ്മുടെ വ്യൂവേഴ്സ് അന്ന് നമ്മളെ കണ്ടപ്പോഴത്തേക്കിന് വിഷമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതേ വ്യൂവേഴ്സിനെ തന്നെ ഇപ്പുറത്ത് വന്നിട്ട് പറയാ അവരവർക്ക് തോന്നുന്ന സാധനങ്ങളൊക്കെ പറഞ്ഞ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏതിലും ഒരിടത്ത് കയറാ, ഏതെങ്കിലും ഒരിടത്ത് നിൽക്കുക, ഏതെങ്കിലും അവർ നല്ലത് പറഞ്ഞു അല്ലെങ്കിൽ അവരോട് പോസിറ്റീവായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നിൽക്കുക, ഏതെങ്കിലും ഒന്ന് നിൽക്കുക, ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കാതെ.
പിന്നെ കാർത്തിക് ഫാക്ടർ എന്ന് പറയുന്ന ഒരു ഭയങ്കര
കാർത്തിക്കിന്റെ ഒരു പ്രിവിലേജ് ഉണ്ടായിരുന്നു.
ആണ് പിന്നെ അത്
ഒരു സാധനമായിരുന്നു Interlek podcast. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ആദ്യത്തെ ഒരു പുഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തികേയനെ കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ട ആ ഒരു പുഷ് നമുക്ക് ഉണ്ടായിരുന്നു.
അതെ,
അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു നമുക്ക് ആ ഒരു പിന്നെ
അത്രയും ഗസ്റ്റുകൾ വരാൻ കാരണം കാർത്തിക് തന്നെയാണ്, വേറെ
തന്നെ
ആയിരുന്നു.
ആരുമല്ല.
അല്ലെങ്കിൽ ഫസ്റ്റ് സംഭവം തുടങ്ങി ഇത്ര പെട്ടെന്നൊന്നും കയറി അങ്ങ് പോകില്ല, ആ ഒരു പ്രശ്നം വരത്തില്ല.
ഇല്ല ഇല്ല, അല്ലാതെ നമ്മളിപ്പം അങ്ങനെ ഒരു സ്ക്രാച്ചിൽ നിന്നാണ് നമ്മൾ ഇത്രയും പേര് ഇതേപോലെ നമുക്ക് തുടങ്ങിയിരുന്നു. വേറെ സപ്പോർട്ടൊന്നും ഇല്ലാതെ തുടങ്ങിയിരുന്നെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സ്പേസിലോട്ട് വരൂലായിരുന്നു ചിലപ്പം.
എത്തൂലായിരുന്നു. അതെ.
ഇതിപ്പം.
ഓക്കെ, അപ്പം ഇത്രയൊക്കെ ആയിരുന്നു അവർക്ക് അതിനകത്തൂടെ അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അന്ന് ഞാൻ ഹോണസ്റ്റ്ലി പറയട്ടെ, അന്ന് ഞാൻ ഇവർ ഈ പറയുന്ന പോലെ പോഡ്കാസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം ഇഷ്ടമായിരുന്നു ഇവരുടെ പോഡ്കാസ്റ്റും കാര്യങ്ങളൊക്കെ. ഇവരുടെ ഒരു മെയിൻലി നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള സാധനം ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിൽ ഇവരിടുന്ന കണ്ടൻസും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു. ആൻഡ് പിന്നീട് ഏതൊക്കെയോ സാഹചര്യത്തിൽ എല്ലാ കൂട്ടുകാർക്കിടയിലും ഉണ്ടാകുന്ന പോലത്തെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. പിന്നെ ഒരു കണ്ടന്റ് ക്രിയേറ്റർ, ഞാൻ ഇതിനകത്ത് രണ്ട് കാര്യം പറയട്ടെ. ഇതിപ്പം റീസെൻ്റ്ലി ആണ് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യം വെച്ചിട്ട് ഞാൻ പറയുകയാണ്. അതായത് ഈ ഒരു കണ്ടന്റ് ക്രിയേറ്ററായിട്ട് നിൽക്കുമ്പോഴത്തേക്കിന് ആൾക്കാർ നമ്മളെ രണ്ട് രീതിയിൽ നമ്മളെടുക്കും. ഒന്നെങ്കിൽ ഈ പറയുന്ന പോലെ അവൻ കണ്ടന്റ് ക്രിയേറ്ററാണ്, നമ്മളെ ഫ്രണ്ട്സിനെ ഒക്കെ നമ്മൾ അവൻ കണ്ടന്റായിട്ടായിരിക്കും അവൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചിന്തിച്ച് ഓ ഈ പുല്ലനെയൊക്കെ അടുപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതേസമയം അവനാണെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യം അല്ലെങ്കിൽ ഈ കൂട്ടുകാരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചിട്ട് കൂടി ചിലപ്പോൾ അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കില്ല. ഓക്കെ, പിന്നെ വേറെ ചിലരുണ്ട് ഇവന്മാരെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കാം, അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാം, ചുമ്മാ ക്യാമറയുടെ മുന്നിൽ ചിരിച്ചളിച്ചിരിക്കാം, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരെ നിങ്ങൾ സൂക്ഷിക്കണം, അങ്ങനെയുള്ളവരെ അടുപ്പിക്കാനേ നിൽക്കരുത്. ഓക്കെ, പിന്നെ ഇതിനകത്ത് വെച്ചിട്ട് എനിക്ക് മനസ്സിലാക്കി വെച്ചിട്ട് ഇവരിട്ടേക്കുന്ന ഈ സ്റ്റോറി ആണെങ്കിലും പിന്നീട് ഇവർ പറയുന്ന പറയാതെ എവിടെയും കൊള്ളാതെയും കൊള്ളിച്ചും ഒക്കെ പറയുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്ന അന്നത്തെ ഞാൻ നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. പറയുന്ന പോലെ കാർത്തിക് സൂര്യ ഇവരെ കണ്ടന്റിന് വേണ്ടി മാത്രം യൂസ് ചെയ്തു. പിന്നെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് എന്നൊക്കെ ആരൊക്കെ ഇവിടെ ഇങ്ങനെ പടച്ചു വിടുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതല്ല എന്നോ ആണെന്നോ ഒന്നും അതിനൊരു ക്ലാരിറ്റി ഒന്നും ഇവർ പറഞ്ഞിട്ടില്ല. മേ ബി ഈ നേരത്തെ പറഞ്ഞ പോലെ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരിക്കാം.